ലാത്വിയയിൽ തടാകത്തിൽ മുങ്ങി മരിച്ച മലയാളി വിദ്യാർത്ഥിയുടെ മൃതദേഹം ലഭിച്ചതായി കുടുംബത്തിന് അറിയിപ്പ് ലഭിച്ചിരിക്കുകയാണ്. ഇടുക്കി ആനച്ചാൽ സ്വദേശി ആൽബിൻ ഷിൻഡോയാണ് മരിച്ചത്. വ്യാഴാഴ്ചയാണ് സുഹൃത്തുക്കൾക്കൊപ്പം ആൽബിൻ തടാകത്തിൽ കുളിക്കാൻ ഇറങ്ങി അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും ആൽവിൻ തോമസ് ആണ് ചേരുന്നത്. ആൽവിൻ, ഏറെ ദാരുണമായ സംഭവമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടി കേരളം കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ മൃതദേഹം ലഭിച്ചു എന്നുള്ള ഒരു വിവരം കുടുംബത്തിന് എത്തി എന്നറിയുന്നു. എന്തെല്ലാമാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ആൽബിന്റെ ആനച്ചാലിലെ വീട്ടില് ഈ വിവരം അറിയുന്നത്. ഈ ആൽബിന്റെ മൃതദേഹത്തിന് വേണ്ടി തെരച്ചിൽ നടത്തുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. പക്ഷേ എന്നാൽ ഇന്നലെയും ഇന്നും അവധി ദിവസമായതിനാൽ തെരച്ചിൽ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ലാത്വിയയിലെ ഒരു തടാകത്തിലാണ് സുഹൃത്തുക്കൾക്കൊപ്പം പോയ ആൽബിൻ കഴിഞ്ഞ വ്യാഴാഴ്ച ഒഴുക്കിൽപ്പെടുകയും മുങ്ങിപ്പോവുകയും ചെയ്തത്. ഇതൊരു പഴയ കപ്പൽ ശാലയാണ് എന്നുള്ളതാണ് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. ഈ കപ്പൽ ശാലിന്റെ ആഴങ്ങളിലേക്ക് പോവുകയായിരുന്നു എന്നുള്ളതാണ് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. സുഹൃത്തുക്കൾ, ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ആൽബിന്റെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടിരുന്നു. ഇന്ന് തെരച്ചിൽ നടത്തുന്നതിനായി പോലീസ് സംഘം അവിടെ എത്തിയപ്പോൾ മൃതദേഹം കണ്ടെത്തി എന്നുള്ളതാണ് സുഹൃത്തുക്കൾ വീട്ടുകാർക്ക് നൽകിയിരിക്കുന്ന വിവരം. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോട് കൂടിയാണ് ആൽബിന്റെ മൃതദേഹം ലഭിച്ചതായുള്ള വിവരം ഇവിടെ ആനച്ചാലിൽ ഇടുക്കിയിലെ ആൽബിന്റെ വീട്ടിൽ ഈ വിവരം ലഭിച്ചത്. കഴിഞ്ഞ ആറു മാസം മുമ്പാണ് ആൽബിൻ മാരിടൈം കോഴ്സ് പഠിക്കുന്നതിനായി ലാറ്റ്വിയയിലേക്ക് പോയത്. വടക്കൻ യൂറോപ്യൻ രാജ്യമായ ലാറ്റ്വിയയിലാണ് ഈ പഠനത്തിനായി പോയത്. മൂന്ന് വർഷത്തെ പഠനത്തിനായാണ് പോയത്. കഴിഞ്ഞ വ്യാഴാഴ്ച നാലു മണിക്കാണ് സുഹൃത്തുക്കൾക്കൊപ്പം ഒരു തടാകത്തിൽ ഇറങ്ങി കുളിക്കാൻ ഇറങ്ങിയപ്പോൾ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് ആൽബിനായി തെരച്ചിൽ ആദ്യഘട്ടങ്ങളിൽ നടത്തിയിരുന്നില്ല. വീട്ടുകാർ അതിനായി ഇടപെടൽ നടത്തണമെന്നുള്ള ആവശ്യം കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും ഇടപെടൽ നടത്തണമെന്നൊരു ആവശ്യം നേരത്തെ ഉന്നയിച്ചിരുന്നു. പക്ഷേ ആ അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഇന്ന് തെരച്ചിൽ നടത്തുന്നതിനായി ചെന്നപ്പോഴാണ് മൃതദേഹം ലഭിച്ചതായുള്ള വിവരം പോലീസിന് പോലീസിന് ലഭിക്കുന്നു. പോലീസ് ഇത് സുഹൃത്തുക്കളെ അറിയിക്കുകയും പിന്നീട് ഔദ്യോഗികമായി വീട്ടുകാരെ മൃതദേഹം ലഭിച്ചു എന്നുള്ള വിവരം അറിയിക്കുകയും ചെയ്തത്. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി ആൽവിൻ, ലാത്വിയയിൽ തടാകത്തിൽ മുങ്ങി മരിച്ച മലയാളി വിദ്യാർത്ഥിയുടെ മൃതദേഹം ലഭിച്ചതായി കുടുംബത്തിന് അറിയിപ്പ് ലഭിച്ചിരിക്കുകയാണ്. ഇടുക്കി ആനച്ചാൽ സ്വദേശി ആൽബിൻ ഷിൻഡോയാണ് മരിച്ചത്. വ്യാഴാഴ്ചയാണ് ആൽബിൻ സുഹൃത്തുക്കൾക്കൊപ്പം തടാകത്തിൽ കുളിക്കാനിറങ്ങി അപകടത്തിൽപ്പെട്ടത്.